ഒക്കെ ശരി, പിടിച്ചു വെക്കാൻ പാടില്ല, പക്ഷെ വണ്ടി കൊണ്ട് വന്ന് ഇടിക്കാൻ നോക്കാൻ പറ്റും അല്ലേ? അത് പ്ലോസിബിൾ ആണല്ലോ.
അതും പറ്റില്ല.
എപ്പൊ അയ്യോ മറന്നു കേട്ടോ.
ഓടി നടന്നു. ഓടി വണ്ടി കൊന്നു നിന്നെ. ഓടി നടന്നു.
ഒന്ന് നോർന്നാ അനക്ക് കേട്ടൂടെ?
ഇതില് നമുക്കപ്പോ ഒരു മറ്റൊരു ഓപ്പോണന്റ് കണ്ടസ്റ്റന്റിനെ നിങ്ങക്ക് തല്ലാൻ പാടുണ്ടോ?
പാടില്ല.
തല്ലാൻ പാടുണ്ടോ? പാടില്ലല്ലോ. പക്ഷെ ശ്രീകാന്ത് തല്ലിയിട്ടുണ്ട്.
ഇത്രയും ഡയലോഗ് അടിക്കുമ്പോ ചെയ്ത കാര്യങ്ങൾ ഓർക്കണം Sir.
Physical assault.
കൈ വാങ്ങി പേടിപ്പിച്ചെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട്?
അതായത് ബൈക്കിൽ നിന്ന് കീ അടിച്ചു മാറ്റാൻ ശ്രമം ഉണ്ടായി അബിയുടെ ഭാഗത്ത് നിന്ന്.
അല്ല, ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറഞ്ഞോട്ടെ.
നീ പറയൂ.
ഓക്കെ, ഞാൻ പറഞ്ഞിട്ട് നീ പറഞ്ഞോ.
പറയൂ.
അതായത് അവിടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ആ ഫ്ലാഗ് കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മുന്നായിട്ട് സ്നേഹ വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി കയറാതെ ഓടിപ്പോവാ. ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നിടത്ത് നിന്ന് ഓടിപ്പോയിട്ട് അടുത്ത ഫ്ലാഗിലേക്ക് പോയത്. കറക്റ്റ് ആയിട്ട് അത് പറഞ്ഞതാണ്, റൂളിൽ പറഞ്ഞിട്ടുണ്ട് വണ്ടി കേറിയിട്ട് വേണം കളക്ട് ചെയ്യാൻ. ഒരു ഫ്ലാഗ് എടുക്കാൻ ഈ വണ്ടി കയറി, ഓക്കെ, സമ്മതിച്ച്, ഒരു സമ്മതിച്ച് ഒരു പോയിന്റ്, ഒരു ഫ്ലാഗിന്റെ ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് ഓടിപ്പോയത് ആണ്, ഓടിപ്പോയത്. എന്റെ ബാക്കിൽ നിന്ന് നീ ഓടിപ്പോയത്. ഇല്ല ഇല്ല, അവര് കണ്ടതാണ്, എന്റെ ബാക്കിൽ നിന്നാണ് നീ ഓടിപ്പോയത്.
റൂള് പറഞ്ഞത് ഫ്ലാഗ് എടുത്ത് കഴിഞ്ഞിട്ട്
ഇപ്പൊ റൂളുകളെ കുറിച്ച് സംസാരിക്കാം.
തല്ലാൻ പാടുണ്ടോ? തല്ലാൻ പാടുണ്ടോ?
ഓ, ശരി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഒക്കെ മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ വരെ എത്തിയ നിങ്ങൾ അവിടെ ഒരു ഫ്ലാഗ് ഉണ്ടായിരുന്നു എടുക്കാൻ ഞാൻ എന്താ 9ാമത്തെ ഫ്ലാഗ്?
ഭയങ്കര ഹൈറ്റിലായിരുന്നു. അതെടുക്കാതെ നിന്നാൽ ബാക്കിയുള്ളത് നമുക്ക് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി.
ഈ പ്രോഗ്രാമിന്റെ പേരെന്താണ്?
അല്ല, ചിലപ്പോ ആ ഒരു ഫ്ലാഗ് എടുക്കാൻ നോക്കിയാൽ ബാക്കിയുള്ള ഫ്ലാഗെല്ലാം മിസ്സാവും. അപ്പൊ അത് സമയം പോയിരുന്നു. അത്
ഫ്ലാഗ് കളക്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ഫ്ലാഗിന് കുറച്ച് പോയിന്റ്സ് കൂടുതലാണെങ്കിൽ മേ ബി ഞങ്ങൾ ട്രൈ ചെയ്തേനെ.
അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ പോയിന്റ് കൂടുതലാണോ ഇല്ലയോ എന്ന്. ഇത് നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യം വളരെ ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കണമായിരുന്നു. ഗ്രീൻ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്തു.
അതെ.
ബ്ലൂ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്തു. ഗ്രീൻ ടീം 4 ഫ്ലാഗ് കളക്ട് ചെയ്ത് ബൈക്ക് റേസ് ആയിരുന്നു. രണ്ടുപേര് ഓടിക്കണമായിരുന്നു, രണ്ടുപേരും ബൈക്കിൽ ഫിനിഷ് ചെയ്തു. ഫിനിഷിംഗ് പോയിന്റ് നിങ്ങളോ? ഫിനിഷിംഗ് പോയിന്റിൽ നിങ്ങൾ രണ്ടുപേരും ബൈക്കിൽ ഫ്ലാഗുകളുമായിട്ട് എത്തിയായിരുന്നോ?
രണ്ടുപേരും എത്തിയിട്ടില്ല, ഞാൻ മാത്രം എത്തിയിട്ടുള്ളൂ.
ക്യാപ്റ്റൻ കേക്ക്.
രണ്ടുപേരും എത്തിയില്ലേ? ഇല്ല, ബാക്കിൽ സ്നേഹം ഉണ്ടായില്ല ആ സമയത്ത്. എത്തി.
അങ്ങനെ ഒരു സംഭവം ആയതുകൊണ്ട് ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങളുടെ ടീം ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് ഗ്രീൻ ടീമിനെ വിന്നറായിട്ട് ഡിക്ലെയർ ചെയ്തു.
തീർന്നിട്ടില്ലല്ലോ പ്രശ്നം.
അപ്പൊ ബ്ലൂ ടീമിന്റെ ക്യാപ്റ്റൻ എന്ത് പറയുന്നു ടീമിനെ കുറിച്ച്?
അവര് ഫിനിഷ് ചെയ്തിട്ടില്ല എന്നാ ഉള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. ഇവർ രണ്ടുപേരുടെ കയ്യിലായിരുന്നു, അവരായിരുന്നു അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്.
കോച്ച്, അപ്പൊ ഇനി വിജയിച്ച ടീമിന് പോയിന്റ്സ് അനൗൺസ് ചെയ്യണം.
വിജയിച്ച ടീമിന് ലഭിക്കേണ്ടത് ഈ കളിയിൽ, ഈ മാച്ചിൽ, ഈ ഗെയിമിൽ 115 പോയിന്റ്സ് ആണ്. 115.
ബ്ലൂ ടീമിന് 0.
ബ്ലൂ ടീമിന് പോയിന്റ്സ് ഇല്ല. ബട്ട് ഈ പറഞ്ഞത് മനസ്സിലാക്കിയതിന് രണ്ട് തവണ നിങ്ങൾ അവരെ ഫിസിക്കലി പിടിച്ചു വെച്ചു. അതുകൊണ്ട് I am reducing 25 points.
അതിൽ എന്നെ അടിച്ചതിനൊന്നും
Wait, wait, wait.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.